നമസ്കാരം ഗായ്സ്, എം ജെ വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കാത്തിരിപ്പും കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ ഇച്ചിരി ബിസി ആയിരുന്നു. ബട്ട് സ്റ്റിൽ നമ്മൾ വരുമ്പോൾ നല്ല പുതുമയുള്ള വ്ളോഗായിട്ടാണ് നമ്മൾ വരാറുള്ളത് യൂഷ്വലി. അപ്പോൾ ഇന്നും നമ്മളൊരു പുതുമയുള്ള വ്ളോഗായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് റാസ്തനൂറിലേക്കാണ്. എല്ലാവരും ഉണ്ട് കേട്ടല്ലോ, റൂബനുണ്ട്, റോഷയുണ്ട്, ബേബു ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ റാസ്തനൂറയിലേക്കാണ്. അപ്പോൾ ഈ dammam ഇലും ഈസ്റ്റേൺ പ്രോവിൻസിലുള്ളവർക്കൊക്കെ rastanurah rastanurah എന്ന് പറഞ്ഞാൽ അറിയാം, അവർക്ക് ഈ ബീച്ചിന് സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്. അതായത് നല്ല ക്ലിയർ വാട്ടറുള്ള നല്ല കുറച്ച് വേവ്സ് ഒക്കെ ഉള്ള ബീച്ചാണ് റാസ്തനൂറയിലെ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് പുതിയൊരു സംഭവം കൂടെ റാസ്തനൂറയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് calicut live restaurant എന്ന് പറഞ്ഞിട്ടുള്ളൊരു restaurant. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട് ഇതിനെപ്പറ്റി. അപ്പോൾ റോഷൻ എന്നെ കുറേ പ്രാവശ്യം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ഈ സമുദ്രസദ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം. സമുദ്രസദ്യയും ചട്ടിച്ചോറും അതാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്നാണ് നമ്മൾ വീഡിയോസിലെല്ലാം കണ്ടത്. അപ്പോൾ ഇത് ശരിക്കുള്ളൊരു ഹൈപ്പാണോ, എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി നമ്മളെല്ലാവരും കൂടെ ഇന്ന് ഇതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയേക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ സൗദി നാഷണൽ ഡേ പ്രമാണിച്ച് ഇപ്പോൾ അവധിയാണ് ആക്ച്വലി, നമ്മുടെ ലോങ് വീക്കെൻഡാണ് തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഫ്രൈഡേ ആണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒന്നേകാല് കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് പത്ത് മിനിറ്റിലും കൂടെ എത്തുമായിരിക്കും നമ്മൾ. ഓക്കെ, അപ്പോൾ ബാക്കി കാഴ്ചകളെല്ലാം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ആണ് calicut live restaurant. ആ ലൈവ് കഴിഞ്ഞിട്ട് ഒരു സ്പേസ് ഇട്ടാൽ കൊള്ളാമെന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. എന്തായാലും പോട്ടെ, ആറേഴ് ടീം ഓൾറെഡി അവിടെ പുറത്ത് വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വരവര ഷർട്ട് ഇട്ട പുള്ളി, ആ പുള്ളി കണ്ടാലറിയാം ഈ കടയുടെ ഓണറാണെന്ന്. പുള്ളിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് പിടുത്തം വിട്ടിരിക്കേണ്ട ടീമാണ്. റോഷയാണെങ്കിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ കമൻസൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ക്യാമറ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഒറ്റ തള്ളല, അതാണ്ട് ഇതേപോലെ.
എന്നാ മയിലോ?
എന്തായാലും നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. ഇനി അകത്തെ വിശേഷങ്ങൾ എന്താന്ന് നോക്കാം. എന്നാൽ പിന്നെ തുടങ്ങല്ലേ. അപ്പോൾ ആദ്യമായിട്ട് അവർ കൊണ്ടുവന്നത് മീൻ പച്ചടിയാട്ടോ. നല്ല വെള്ള കളറുള്ള മീൻ പച്ചടി. അതിന് പുറകെ ദാ അവർ കൊണ്ടുവന്നത് മീൻ തലക്കറി. നമ്മുടെ കോട്ടയംകാർക്ക് പിന്നെ സ്പെഷ്യലാണല്ലോ മീൻ തലക്കറി എന്ന് പറഞ്ഞു. ഇത് മീനിൻ്റെ കൂട്ടുകറിയാണേ. ഇത് സാധാരണ നമുക്ക് തേങ്ങാ ചമ്മന്തിയാണ്, ഇത് ദാ മീൻ ചമ്മന്തി. അതിൻ്റെ പുറകെ ദാ മീൻ ഒലത്ത്. ഈ ഓരോ തവണ കൈ കാണുന്നത് റോഷയുടെ കേട്ടോ, വിശപ്പ് സഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇത് നമ്മുടെ കപ്പയും മീനും. ഇത് ചെമ്മീനും കണവയും കൂടെ തേങ്ങ അരച്ച് വെച്ചതാട്ടോ. പണ്ട് ഫഹദ് ഫാസിൽ പറഞ്ഞതുപോലെ നത്തോലി ഒരു ചെറിയ മീനല്ലേ അല്ല. അപ്പോൾ ദാ അതും പറഞ്ഞുകൊണ്ട് നത്തോലി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ശ്രീനിവാസൻ സ്പെഷ്യൽ മീൻ അവിയൽ. മീൻ അവിയൽ എന്തായോ എന്തോ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അതാണ് ഈ സാധനം. പക്ഷെ റിയൽ ലൈഫിൽ കാണാൻ പറ്റും ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല.
ഇത് നമ്മുടെ മീൻ അച്ചാറ്. മീൻ അച്ചാറ് വിളമ്പണുണ്ടോ? എന്നാ കളറാന്ന് നോക്കിക്കേ. ഇതിലും കളറുള്ള അടിപൊളി ഒരു സാധനമുണ്ട്. ദാ വരുന്നു മീൻ കൊണ്ടാട്ടം. ഓ എന്നാ സാധനമാന്ന് നോക്കണേ. സാധാരണ നമ്മൾ ഇടിയിറച്ചി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ, പക്ഷെ ഇത് മീൻ ഇടിച്ചതാണ്. പിന്നെ കടലിൽ നിന്ന് പിടിച്ച ഞണ്ട് പൊളി. ബേബു ചോദിക്കണ്ടായിരുന്നു ഈ മീനില്ലാത്ത ഏതെങ്കിലും ഒരു ഐറ്റം എനിക്ക് കിട്ടുമോ എന്ന്, കാരണം മീൻ വിരോധിയാണല്ലോ. അവർ പറഞ്ഞു ചോറും വെള്ളവും മാത്രമുണ്ട് ഇതിൽ, മീനില്ലാത്തത്. എൻ്റെ പൊന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ കൊണ്ടുവന്നതാണ് ദേ ചെമ്മീൻ വറ്റിച്ചത്, ഇത് ദേ കണവ വറ്റിച്ചത്, പിന്നെ ഇത് നമ്മുടെ സ്വന്തം നാടൻ മീൻ പീര. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് chattichoru കൊണ്ടുവന്നത്. ആ ചട്ടിച്ചോറിൻ്റെ അകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ചീരയുണ്ട്, മീനുണ്ട്, അച്ചാറുണ്ട്, കപ്പയുണ്ട്, പിന്നെ മീനവിയലുണ്ട്, ബീഫുണ്ട്, മീൻ പീരയുണ്ട്, പിന്നെ ഒരു മുളകുണ്ട്, പിന്നെ ചോറും അതിൻ്റെ അടിയിൽ കുറച്ച് തൈരുണ്ട്. സംഭവം അടിപൊളിയാട്ടോ. ഇതിൻ്റെ അകത്ത് ബീഫ് കിട്ടുന്നത് ഇതിന് മാത്രമുള്ളേ, ബാക്കി നമുക്ക് ബീഫ് കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ അവസാനമായിട്ട് നമുക്ക് ചോറ് കൊണ്ടുത്തന്നു, നല്ല ആവി പറക്കുന്ന ചുടു ചുടു ചൂട് ചോറ്. അപ്പോൾ താണ്ടേ ഏറ്റവും അവസാനമായിട്ട് എണ്ണയിൽ നിന്ന് ഇപ്പം എടുത്തോണ്ട് വന്നൊരു മാന്തൽ ഫ്രൈയും. ഓ പൊളിച്ചു.
അതെന്തായിരുന്നു? മീൻ പച്ചടി. ഏ
ആരാ അത്?
മീൻ ചാടിയതാ, ഫ്രഷാ ഫ്രഷ് മീൻ പച്ചടിയാ. എല്ലാം എല്ലാത്തിനകത്തും മുള്ളുണ്ട് കേട്ടോ. ആ അപ്പം മീൻ പച്ചടി, പച്ചടിക്കകത്ത് മീൻ ഇട്ട പോലെ ഉണ്ട്. ആ ഒരു കഴിക്കാത്തൊരു കറിയായോണ്ടേ ഒരു ചെറിയൊരു ഇത്, ഒരു പിടുത്തമില്ല. ആ, പിന്നെ മീൻ അച്ചാറ്, മീൻ അച്ചാറ് ആ അത് പൊടി സാധനം കേട്ടോ. മീൻ അച്ചാറ് കൊള്ളാം. ഇനിയും ആ, കൊഞ്ചച്ചാറ്. ആ ഇതും പൊളി സാധനം കേട്ടോ. ഫ്രഷാ കേട്ടോ, ഫ്രഷ് മീൻ കറിയാണ്. ഇനി ഇത് മീൻ പീര. നമ്മുടെ ഇവിടുത്തെ പീരയൊക്കെ കുറച്ച് ഡ്രൈ ആ. ഇതിന്റെ പീര കണ്ടോ, ഇവിടുത്തെ പീര കണ്ടോ? ഇത് നോർത്തിലോട്ടൊക്കെ പോകുമ്പോ ഇങ്ങനത്തെ വെച്ച് നമ്മുടെ അവിടുത്തെ ഡ്രൈ അല്ലേ മീൻ പീര.
മീൻ പുളിശ്ശേരി, ചെമ്മീൻ തേങ്ങ അരച്ചത്, ഞണ്ട് രസം. ഇതെങ്ങനെ എങ്ങനെ വെക്കണോ അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കണോ?
ആഹാ, അവിടെ വെച്ചത്, അവിടെ വെച്ചാ മതി.
ഇവിടെ തന്നെ വെച്ചാൽ മതി.
മീൻ പുളിശ്ശേരി.
മീൻ്റെ സാമ്പാർ.
മീൻ മീൻ സാമ്പാർ ആ അവിടെ വെച്ചാൽ മതി. Thank you.
അടുത്തത് ദേ മീൻ കൂട്ടുകറിയാണ്. മീൻ കൂട്ടുകറിയാ, മീൻ കൂട്ടുകറി.
പ്രോൺസ് രണ്ടർത്ഥല്ല, ഞാൻ ആകെ തിന്നണത് പ്രോൺസും കൂന്തലും ഒക്കെ തന്നെ. ഇതൊക്കെ
ഈ മീൻ കറിക്കകത്ത് തേങ്ങ അരച്ച ടേസ്റ്റാ, സെയിം ടേസ്റ്റ്. അത് കഴിഞ്ഞ് പെട്ടെന്ന് ചെയ്യാൻ ഞാൻ മീൻ ആ, ഇടിച്ചത്.
ഉം, ഉം.
ഭയങ്കര മീനിന്റെ ഇടിച്ച് ഉണക്ക ഉണക്കിറച്ചി കൊണ്ട് ഇടിച്ചാന്ന് തോന്നുന്നു. ഭയങ്കര ഫ്ലേവറാ. കൂന്തല് മാന്തല് സാധനം.
കുന്തലെ കാണാതായിരിക്കും.
ആ, അത് ഈ മീൻകറിക്കകത്ത് മീൻകറി കണവയും മീൻകറി പോലത്തെ ടേസ്റ്റാ. അടുത്ത് ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വാ. ആ, ഇത് തലയാ, മീൻ തലയാണ്. തലക്കറി കൊള്ളാം. തലക്കറിയുടെ നമ്മളെപ്പോഴും ഫാൻസാ. മീൻ തലക്കറി കൊള്ളാം, അടിപൊളി. മീൻ മീന് ആ, മീൻ മാന്തല് റോസ്റ്റ്. ആ, ഇത് പൊളി സാധനം കേട്ടോ. നല്ല കാരമലൈസ്ഡ് ഓണിയനൊക്കെ ഉള്ളതുകൊണ്ട് നല്ല പൊളി സാധനം. ഇനി ഇടി ഇടി ചമ്മന്തി, അത് നല്ല സാധനമാണ്. കഞ്ഞിക്ക് അതോടെ സൂപ്പറായിട്ട് പോകും.
മീൻ വറുത്തത് നോക്കിയാ,
ഇനി അടുത്തത് മാന്തല്. നല്ല ആ, പൊരിച്ച മാന്തല്. മാന്തല് എനിക്കിഷ്ടാ, നല്ല മീനാ. പക്ഷെ ഇടയ്ക്ക് മുള്ളുണ്ട്, സൂക്ഷിക്കണം. നല്ല. പിന്നെ ഇത് ഞാൻ ട്രൈ ചെയ്തായിരുന്നു നേരത്തെ, ഈ ഞണ്ട് ഞണ്ട് റോസ്റ്റ്. ഇത് നല്ല സാധനം കേട്ടോ, ഞണ്ട് റോസ്റ്റ്. നമ്മുടെ കള്ള് ഷാപ്പിലെ കിട്ടുന്ന പോലത്തെ സെയിം ടേസ്റ്റാ. ഞണ്ട് റോസ്റ്റ് സൂപ്പർ സാധനം. എല്ലാം കഴിഞ്ഞില്ലേ?
കപ്പയും മീനും കഴിച്ചോ? ഏഹ് കപ്പയും മീനും കഴിച്ചായിരുന്നു.
ഇല്ല. ഓക്കെ, അടുത്തത് കപ്പയും മീനും. കപ്പയും ബീഫും ആയിരുന്നു നമുക്കിഷ്ടം. ആ, കപ്പയ്ക്കകത്ത് മീൻകറി ഇട്ടിളക്കി, അത്രേ ഉള്ളൂ. മീൻ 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 അവിയൽ.
ദൈവമേ, ഞാനിതൊക്കെ എങ്ങനെ തിന്നും?
നമ്മുടെ സാധാരണ അവിയൽ ചെറിയൊരു മീനിന്റെ ഫ്ലേവർ ഉണ്ട്, അധികമില്ല, തുള്ളി, അത്രേ ഉള്ളൂ. സാമ്പാർ, മീൻ സാമ്പാർ. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് ട്രൈ ചെയ്യാം. മീൻ സാമ്പാർ, ഇതങ്ങ് മീൻ പുളിശ്ശേരി,
ആ മീനില്ലാത്ത ഭാഗം ഒന്ന് എനിക്ക് തരുമോ?
ഇത് മീൻ കൊഞ്ച് തേങ്ങ അരച്ച കൊഞ്ച് കറി, ഇത് രസം, അതായത് ഞണ്ട് രസം.
ഞണ്ട് രസം
മീൻ സാമ്പാർ ആദ്യമേ. ഈ അലുവയും മത്തിക്കറിയും പോലുണ്ട്. ഈ ചേരാത്ത രണ്ട് സാധനം ചേർക്കുമ്പോഴുള്ളൊരു ചെറിയൊരു വൃത്തികേട്, അത്രേ ഉള്ളൂ. ഇത് മീൻ പുളിശ്ശേരി. ഇതെന്തോ ചെയ്തതെന്ന് വെച്ചാൽ സാധാരണ മീൻ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഈ പൊടിച്ച കൊഞ്ചിട്ടേക്കുക, ഈ ഡ്രൈഡ് കൊഞ്ചിട്ടേക്കുക.
ഇത് കൊഞ്ചാണോ?
ആ, ഇത് ഡ്രൈഡ് കൊഞ്ചാ.
ആണോ? വേറൊന്നുമല്ല.
അല്ല,
ആ, എന്നാ ഞാൻ
അത് തന്നെ സെയിം പുളിശ്ശേരി. പുളിശ്ശേരിക്കകത്ത് ഡ്രൈഡ് കൊഞ്ചിട്ടേക്കുന്നേ ഉള്ളൂ.
നല്ലതാണോ?
ഇത് പുളിശ്ശേരിക്കകത്ത് ഡ്രൈഡ് കൊഞ്ച് അതിനെന്ത്. ആ, അടുത്തത് തേങ്ങ, എന്തോ കൊഞ്ച് തേങ്ങ അരച്ച കറി. ആ, അത് കൊള്ളാം കേട്ടോ. കൊഞ്ച് തേങ്ങ അരച്ച കറി കൊള്ളാം, നല്ല.
അത് പിന്നെ നോർമലി ഉള്ള സാധനമാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇനി അടുത്തത് രസമൊക്കെ ഒലിച്ചു പോയി, അപ്പൊ കുറച്ചുകൂടെ എടുക്കാം, നോക്കട്ടെ.
നമുക്കും വേണം വെള്ളം.
അത് രസം, രസത്തിനകത്ത് ഇങ്ങനെ ഇങ്ങനെ ഞണ്ട് പീസുകൾ ഇട്ടേക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാം ടേസ്റ്റ് ചെയ്തില്ലേ? ആ, പിന്നെ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് പിന്നെ നമുക്ക് പരിചയമുണ്ട്.
നത്തോലി.
കാണാ, ആ നെത്തോലി, നെത്തോലി ഉണക്കിയതാ. അത് കുറച്ച് പ്രായമുള്ള നെത്തോലിയാന്ന് തോന്നുന്നു. ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം. ആ, ഈ സാധനം കഴിച്ചായിരുന്നോ? ഇതെന്തുവാന്ന് എനിക്കറിയത്തില്ല. ആ, ഇത് നല്ല, ഈ ഇതിനകത്ത് കൊഞ്ചുണ്ട്, സ്ക്വിഡ് ഉണ്ട്.
അല്ല,
എനിക്ക് മീൻ കഴിക്കാത്ത ആരും ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. സാമ്പാർ വരെ മീനിട്ട സാമ്പാർ. ഞാൻ ഇത്ര നേരം കൊണ്ട് ചോറ് കഴിച്ചു തീർത്തു.
ദോശ എങ്ങനെയുണ്ട്? പറ, അഭിപ്രായം പറ.
നല്ല നല്ല സെയിം കറികളൊക്കെ തന്നെ, എക്സ്ട്രാ ചിക്കനുണ്ട്, പിന്നെ തൈരുണ്ട്.
ഇല്ല, എക്സ്ട്രാ ചിക്കൻ ഗൈസ്. അങ്ങനെ നമ്മളിതേ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി വയറൊക്കെ നിറഞ്ഞു. ഇപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞതുപോലെ പത്തൊമ്പത് കറികളോളം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കതിലൊരു പത്തോ പന്ത്രണ്ടോ മാക്സിമം നമുക്കതിൽ ടേസ്റ്റ് വൈസും നമുക്ക് ആ ഒരു കോമ്പിനേഷൻ വൈസും നമുക്ക് യോജിക്കാൻ പറ്റുന്നുള്ളൂ. കാരണം ഈ മീനവിയൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പേരിന് വേണ്ടിയിട്ടൊക്കെ ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നു. കാരണം അങ്ങനെ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ നമുക്കങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ദഹിക്കുന്നില്ല ആ ഒരു കോംബോ. പിന്നെ ഈ പറഞ്ഞ പച്ചടി ഉണ്ടായിരുന്നു. പച്ചടിക്കകത്തും ഇതേപോലെ മീൻ മിക്സ് വരുമ്പോഴത്തേക്കും അതിനൊരു ഒരു സുഖമില്ല. അപ്പം ആ കേസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഭയങ്കര റഷാണ്. കുറച്ചും കൂടെ വലിയ ഹോട്ടലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നേനെന്നൊരു അഭിപ്രായമുണ്ട്. പിന്നെ പീക്ക് ടൈമിൽ ഓഫ് കോഴ്സ് എത്ര എനിക്ക് തോന്നുന്നു ഇപ്പോഴും അറൗണ്ട് ഒരു പത്ത് പേരോളം പുറത്ത് വെയിറ്റിംഗ് ആണ്. പിന്നെ നമ്മളിങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ട് ടേബിൾ ഒഴിയാൻ വേണ്ടി ഇങ്ങനെ ആൾക്കാർ വെയിറ്റിംഗ് ആണ്. അപ്പം നമുക്ക് തന്നെ ഒരു ഇത് വരുന്നു, പെട്ടെന്ന് ഇറങ്ങി പോകണം എന്നുള്ളൊരു തോട്ട് വരും. അപ്പോൾ അതർവൈസ് ഭക്ഷണമൊക്കെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മളിപ്പം കഴിച്ചതിലിപ്പം നമ്മളിപ്പോൾ മൂന്ന് സമുദ്രസദ്യയും ഒരു ചട്ടിച്ചോറും പിന്നെ നാല് വെള്ളവും വാങ്ങിച്ചു. മൊത്തം ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി സെവൻ റിയാലാണ് ആയത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ബാക്കി റേറ്റിംഗ് ഒക്കെ നമുക്ക് പറയാം.
seafood ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം,
മാത്രം വരിക. മീനില്ലാതെ ചോറ് മാത്രമേ കിട്ടുന്നുള്ളൂ.
അതെ, മീൻ.
മീ മീനില്ലാതെ ചോറ് മാത്രമേ ഉള്ളൂ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്.
അതാ ചില ചിലരൊക്കെ മീനില്ലാതെ എന്തോ ഉണ്ടെന്ന് ചോദിച്ചു, അപ്പൊ ചോറ് കിട്ടുമെന്ന് പറഞ്ഞു.
എല്ലാം
ഇവൻ സാമ്പാറിനകത്ത് വരെ മീനുണ്ട്.
അതെ അതെ.
വിഭവങ്ങൾ ഒരുപാടുണ്ട്. ഒരുപാട് I I പ്ലീസിങ്ങാ, മനസ്സിലായില്ല? നമ്മള് കൊണ്ട് വെക്കുമ്പോ ഒക്കെ ആ റീഫില്ലും
അതിന് റീഫില്ലും ഉണ്ടെന്ന് തോന്നുന്നു നമുക്ക്.
ആ
ഉണ്ട്, റീഫില്ലും ഉണ്ട്. ഒരുപാട് ഐ പ്ലീസിങ്ങാ. ഇപ്പം നല്ല വിശപ്പുള്ള ടീമൊക്കെ ആണെങ്കിൽ മുപ്പത്തഞ്ച് റിയാലിന് ലാഭം അല്ലേ?
അതെ അതെ.
അങ്ങനെ ടീമൊക്കെ ഉണ്ടെങ്കിൽ ലാഭമാണ്. പിന്നെ ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് വന്നു പോകാം, അത്രേ ഉള്ളൂ. റിപ്പീറ്റ്സ് വരുമോ എന്ന് ചോദിച്ചാല്
ഭയങ്കര തിരക്കാണ്. നമ്മൾ തന്നെ പറഞ്ഞാൽ മാത്രമേ, അല്ലാതെ അവർ വന്ന് ചോദിക്കൊന്നുമില്ല, വേണോ വേണോ
അതെ,
എന്നാലും പക്ഷെ നമ്മളുടെ അടുത്ത് ചോദിച്ചു.
ഒന്നും ചോദിക്കത്തൊന്നുമില്ല. ആ എന്നാലും നമ്മൾ ഫാമിലി ആയതുകൊണ്ട് ചിലപ്പോൾ അവരൊന്ന് ചോദിച്ചു.
ചില വിഭവങ്ങളൊക്കെ ടോപ്പ് നോച്ചാ. നമ്മൾ കഴിച്ച രണ്ടു മൂന്ന് സാധനമൊക്കെ
ഉം.
അച്ചാറ്, കൂട്ടുകറി,
അച്ചാ അച്ചാറുകൾ രണ്ടെണ്ണം, കൂട്ടുകറി, റോസ്റ്റ് സംഭവം, അതൊക്കെ സൂപ്പർ സാധനമാണ്.
ആ ഒരു റോസ്റ്റ് സംഭവങ്ങളൊക്കെ.
അതൊന്നും ഇതിൽ കൂടുതൽ വരാനില്ല.
പ്രോൺസ്,
പിന്നെ ചില വിഭവങ്ങളൊക്കെ നമ്മൾ എന്താ പറയാ പ്രതീക്ഷിക്കാതെ അങ്ങനെ മാന്തല് ഫ്രൈ തന്ന്
അതെല്ലാം കൂടെ ഉള്ളതുകൊണ്ടാണ്.
ഉം.
മാന്തല് ഫ്രൈ തന്നു. മാന്തല് ഫ്രൈക്കകത്ത് എനിക്ക് തിരക്കായോണ്ടായിരിക്കും ചിലപ്പോൾ മസാല ഒന്നും അതിങ്ങ് അങ്ങനെ പിടിച്ചിട്ടില്ല.
ഉം. കുറച്ചും കൂടെ ഒരു ഉപ്പും എരിവൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു.
ആ നമ്മൾ കുറേ വിഭവങ്ങളുള്ളപ്പോൾ അതാ ഏതെങ്കിലും ഒരു ഇതിൽ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒരു ഇതാവും, അല്ലാതെ വലിയ കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ നമുക്ക് ഡൈജസ്റ്റ് ആകത്തില്ല. പച്ചടി പച്ചടിയുടെ ടേസ്റ്റിൽ ഇങ്ങനെ മനസ്സിലിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് മീനിന്റെ മുള്ളിന്റെ ഇടയ്ക്ക് കയറി വരുമ്പോഴത്തേക്ക്.
എക്സ്ട്രാ ഒരു മീനിന്റെ ഒരു ഇതും കൂടെ.
അതുപോലെ തന്നെ സാമ്പാറിനകത്തും സാമ്പാറിന്റെ ടേസ്റ്റാ, പക്ഷെ ഒരു നെയിം സേക്ക് ഒരു ഒരു പീസും ഒരു ഒരു ഫ്യൂഷൻ അങ്ങോട്ട് അങ്ങോട്ട് ശരിയായില്ല.
അതിൻ്റെ ഒരു ഫ്യൂഷൻ ശരിയായില്ല, വർക്കൗട്ട് ആവുന്നില്ല.
അത് നമുക്ക് നമ്മൾ മലയാളികൾ ചിലപ്പോൾ അഡാപ്റ്റഡ് നോൺ അഡാപ്റ്റബിലിറ്റി ടു change എന്നൊക്കെ പറയുന്ന പോലെ നമ്മളത് ജസ്റ്റ് ഒന്ന് മനസ്സിൽ പിടിക്കത്തില്ല ആദ്യം. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ചോറൊക്കെ നല്ല ചോറാ, നല്ല ചൂട്, നല്ല നല്ല ഇലയായിരുന്നു.
നല്ല ഇലയായിരുന്നു.
നല്ല ചട്ടിയായിരുന്നു.
സർവീസ് നല്ല പ്ലേസിങ്, അവരെ കൊണ്ട് പറ്റുന്നവർ ചെയ്യുന്നുണ്ട്.
ഇത്രയും തിരക്കിന്റെ
തിരക്ക് കൊണ്ടുള്ള
അതെ,
ഇടയില്.
ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ ബാക്കിയെല്ലാം നല്ലതാ.
സർവീസ് സർവീസ് നല്ല പ്ലേസിങ് ആണ്. ഭയങ്കര തിരക്കാ, അതുകൊണ്ട് അത് ഒരു കാര്യം. ഇനിയും ഭയങ്കര കോവിഡ് റെസ്ട്രിക്ഷൻസ് ഒക്കെ നോക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അകത്ത് നല്ല ക്രൗഡഡാണ്. ഫസ്റ്റ് ഒരു ലൊക്കേഷൻ ഇവരുടെ ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു അത് ചെറുത്, ആ അത് ചെറുതായോണ്ടായിരുന്നു തോന്നുന്നു ഇത് ഇപ്പൊ ഇങ്ങനെ ആക്കിയത്.
ഇതിന് നേരെ പുറകിലായിരുന്നു ആക്ച്വലി. എനിക്ക് ഇച്ചിരൂടെ വലുതാക്കിയതായിരിക്കും അത്.
ഫാമിലിയും ബാച്ചിലേഴ്സും ഒക്കെ എല്ലാം ഒരു സെക്ഷനിനകത്തായിരിക്കണേ. നമ്മളെ സംബന്ധിച്ച് അത് വലിയ കാര്യമുള്ള കാര്യമല്ല. പക്ഷെ ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്ന് വേണേൽ പറയാം. ദോശ chattichoru എങ്ങനെ ഉണ്ടായിരുന്നു?
ചീര ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു.
ആ, എക്സ്ട്രാ ചിക്കൻ, ബീഫ്, ചീര.
ബീഫ് ഉണ്ടായിരുന്നോ?
ബീഫ് ഉണ്ടായിരുന്നോ?
ആ,
ആ, അതേ ഉള്ളായിരുന്നു.
ഏ
ബാക്കിയെല്ലാം ആ കറികളൊക്കെ തന്നെ ആയിരുന്നു.
തൈരുണ്ടായിരുന്നു അല്ലേ?
ആ, തൈര്, പിന്നെ മുളക്, പപ്പടം.
മുളക്.
ആ പപ്പടം കിട്ടിയില്ലേ?
നിങ്ങളിപ്പോ എന്നോട് ചോദിക്കുകയാണെങ്കിൽ നല്ല ചീരക്കറിയായിരുന്നു,
നല്ല ചോറായിരുന്നു.
നല്ല ചോറായിരുന്നു. ഞാൻ ആ കറീനേക്കാളും കൂടുതൽ ഞാൻ സത്യം പറഞ്ഞാല് രണ്ടാമത്തെ തവണ ചോറ് ചോദിക്കാറില്ല,
ആദ്യമായിട്ട് ചോറിനെ പ്രണയിച്ച ദിവസമാണ്.
വയറ് ഭയങ്കരമായിട്ട് നിറഞ്ഞത് കൊണ്ട് പിന്നെയും ചോറ് കഴിച്ച്.
പിന്നെയും ചോറ് ചോദിച്ചു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മീൻ കഴിക്കുന്ന ഒരു വ്യക്തിയല്ല. മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിന്റെ ഇതിൽ വരുന്ന ചെമ്മീൻ, പിന്നെ ഈ കക്കയിറച്ചി, കൂന്തല്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കഴിക്കും.
കൂന്തല്,
ഞണ്ടാണെങ്കിൽ ഇഷ്ടമാണ്, പക്ഷെ കഴിക്കാൻ അറിയാൻ പാടില്ല, എങ്ങനെയാണത് കഴിക്കേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ ഇവിടെ വരാതിരിക്കുകയാണ് ബെറ്റർ. Because ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് അത് കൂടാതെ സാമ്പാറും പിന്നെ എന്തുവാ എന്തൊക്കെയാ
പുളിശ്ശേരി,
പുളിശ്ശേരി.
പുളിശ്ശേരിയും അതും ഇതൊക്കെ കിട്ടുന്നു പറഞ്ഞു, രസമൊക്കെ കിട്ടുന്നു പറഞ്ഞു.
രസം,
പക്ഷെ അതിൽ വരെ മീനുണ്ട്. അപ്പം ചോറിൽ മാത്രം, ചോറിലും വെള്ളത്തിലും പായസം കിട്ടും, പായസത്തിലും മാത്രം,
മീനില്ലാത്തത് എന്തിലും മാത്രമേ ഉള്ളൂ? ചോറിലും വെള്ളത്തിലും മാത്രമേ മീനില്ലാത്തുള്ളൂ. പായസത്തിലും മീൻ.
ആ പായസം തന്നെ.
അതിൽ മാത്രം മീനില്ല. അപ്പം മീനിനെ ഒരുപാടായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ ആക്ച്വലി ഈ ഒരു വ്ളോഗ് ചെയ്യാൻ പറ്റിയ നന്നായി, കാരണം ഞാനാണ് ഈ കൂട്ടത്തിൽ ഓട് വൺ ഔട്ട്. മീൻ ഇഷ്ടമല്ലാത്തൊരു വ്യക്തി, എന്നെ പോലത്തെ ഒരു വ്യക്തികൾക്ക് ഒരിക്കലും ഇത് ഇഷ്ടപ്പെടത്തില്ല.
ഇപ്പൊ പ്രോസും കോൺസും ആയി
അതെ, പ്രോസും കോൺസും ആയി. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, because എനിക്ക് ഇഷ്ടമല്ല മീൻ, അതുകൊണ്ട് ഇഷ്ടമല്ല, ഇഷ്ടമല്ലാത്തോണ്ടാ.
ഗൈസ്. അപ്പോൾ രണ്ടാഴ്ചത്തെ ഒരു ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും നമ്മളൊരു പുതുമയുള്ള വ്ളോഗായിട്ട് നമ്മൾ വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം.
പിന്നെ മണിബട്ടൺ അടിക്കാൻ മറക്കരുത്.
മണി ബട്ടറോ
അങ്ങനെ പറയണേ ഗൈസ്, ആ മണിബട്ടണും കൂടി അങ്ങ് അടിച്ചേക്ക് ഗൈസ്,
അടിച്ച് തകർത്തേ.
അടിച്ച് അടിച്ച് തകർക്കരുത്.
ഗൈസ്.
മണിക്കൂട്ടറേയും കൂടെ ഒന്ന് അടിച്ചേരെ. So see you guys in the next vlog. Take care, have fun, stay safe. Bye bye.